നല്ലൊരു ഉശിരുള്ള കറിവേപ്പിൻ ചെടി കണ്ടോളൂ. നല്ല വെയിലത്താണ് നിൽക്കണേ. അത് പറമ്പിലാണ്. കാര്യമായിട്ട് ശ്രദ്ധ ഒന്നും ചെയ്യാറില്ല. കുറച്ച് കൊല്ലം മുമ്പ് നട്ടതാണ്. ഭാഗ്യത്തിന് നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. കറിവേപ്പിന്റെ ഇല ഇത്രയധികം എനിക്ക് കിട്ടാറില്ല. കാരണം ഇവിടെയൊക്കെ അധികവും കാറ്റർപില്ലർ വന്ന് തീർക്കാറാണ്. ഇതൊട്ടും ശ്രദ്ധിക്കാത്ത പറമ്പിലായിട്ട് പോലും നല്ലോണം ഇലകളുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ വളർന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ മണ്ണിന്റെ ഗുണം തന്നെ ആയിരിക്കണം, അല്ലാണ്ട് വേറെ ഒന്നും ആയിരിക്കില്ല. ഞാൻ പ്രത്യേകിച്ച് വളം ചെയ്തിട്ടല്ല ഇത്ര നന്നായിട്ട് വളർന്നിരിക്കണേ.